ഹായ്,
എല്ലാവർക്കും
എസ് ജെ കപ്പിൾസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വളരെ വെറൈറ്റി ആയിട്ടൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചേട്ടാൻ്റെ മുമ്പിൽ വലിയൊരു ബോക്സ് ഉണ്ട്, അതുപോലെ എൻ്റെ മുമ്പിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ഞാൻ പറയാം. ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഞാനൊരു അഞ്ച് ഐറ്റംസ് ചേട്ടായി കാണാതെ ഞാൻ വെക്കും. ചേട്ടായി അത് ഇതുവഴി ഇങ്ങനെ കൈയിട്ട് ആ സാധനം ഇങ്ങനെ തപ്പി നോക്കിയിട്ട് അതെന്താണെന്ന് പറയണം. അതേപോലെ തന്നെ ചേട്ടായും അഞ്ച് സാധനം ഞാൻ കാണാതെ എടുക്കുന്നു, ഇതുപോലെ തന്നെ വെക്കുന്നു, ഞാൻ കണ്ടുപിടിക്കുന്നു. ഇത് ഇനി അഥവാ നമ്മൾ വെക്കുന്ന സംഭവങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ചേട്ടാ ഇപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് വെച്ചു, ഞാനതിങ്ങനെ കൈ കൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്ത് എനിക്കത് കിട്ടിയിട്ടില്ല, ആ സംഭവം കിട്ടിയില്ലെങ്കിൽ ഇവിടെ നമ്മൾ കുറേ പേപ്പറിൽ കുറച്ച് പനിഷ്മെൻറ്റ് എഴുതിയിട്ടിട്ടുണ്ട്. ഇതിനകത്ത് നിന്ന് ഓരോന്നെടുക്കും.
ലോട്ടിട്ട്
അതെ, ഏതാണോ കിട്ടുന്നത് അത് നമ്മൾ കഴിക്കും. ഇവിടെ നമ്മൾ പാവയ്ക്ക, പച്ചമുളക്, നാരങ്ങ, വെളുത്തുള്ളി, ഉപ്പ്, ഇത്രയും ഐറ്റമാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഇത് പനിഷ്മെൻറ്റ് മാത്രമല്ല, ഇതിന് സമ്മാനമുണ്ട്. അല്ല, ഏറ്റവും കുറവ് പനിഷ്മെൻറ്റ് എടുക്കുന്ന ആൾക്ക് സമ്മാനം, പ്രൈസ് മണി ഉണ്ട്. എത്രയാണ്?
അപ്പോൾ ഏറ്റവും കുറവ് പണിഷ്മെൻ്റ് ഉള്ള ആൾക്ക് സമ്മാനം അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ. എടു പൈസ.
എന്നാ മതി. എൻ്റെ അഞ്ഞൂറ് എൻ്റെ പോക്കറ്റിൽ തന്നെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ അഞ്ഞൂറ് എനിക്ക് വരും. അപ്പം നമുക്ക് ഗെയിമിലോട്ട് പോവാം. അപ്പം നമ്മൾ ചേട്ടായിനെ കണ്ണ് കെട്ടി അവിടെ ഇരുത്തിയിട്ടുണ്ട്. ചേട്ടായിക്ക് കാണാവോ?
കാണത്തില്ല,
ഇതെത്രയാ
എനിക്കറിയാം, അഞ്ചല്ലേ.
ഗൈസ്? അപ്പം ഞാൻ ആദ്യത്തെ ഐറ്റം ഇത് അവിടെ വെക്കാൻ പോവാണ്. ഇതാണ് സംഭവം. ചേട്ടായിക്ക് അത് കിട്ടുമോ നോക്കാം. ചേട്ടായി ബാ, എഴുന്നേറ്റോ. പിടിക്കണോ ചേട്ടനെ?
നോക്കട്ടെ,
ആണോ? നോക്കണ്ട സംഭവം. കുറച്ചുകൂടെ കുറച്ചുകൂടെ താഴോട്ട്. ഓക്കെ,
ഇതാണോ?
ആ കിട്ടിയോ? പറ്റത്തില്ല, സമയമുണ്ടേ.
ഇതൊരു ചെറിയ പാവക്കുട്ടി.
ഉറപ്പിച്ചോ?
ആ
ആ ആ കണ്ണുറക്ക്.
പറഞ്ഞതാ.
അത് ഷാർപ്പണറാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, അതിൻ്റെ തൊട്ട് ഡോൾ ഉള്ളതുകൊണ്ട് വിൻ ചെയ്തതായിട്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഓക്കെ.
അപ്പോൾ ഗൈസ്, ജിനുവിൻ്റെ കണ്ണ് കെട്ടിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. നമുക്ക് സെറ്റ് ചെയ്യാം.
കല്ലോ പാറക്കല്ലോ?
ഓക്കെ, സെറ്റ്. എടുത്തോ, നോക്കിയോ?
നോക്കട്ടെ.
ആ,
അയ്യേ, ഇതെന്ത് ഇതെന്ത് സാധനം? ഇതെന്തോ അളിഞ്ഞിരിക്കുന്നു.
Times up. ഇതന്നെ ഇത് ഇത്ര
എനിക്ക് തോന്നുന്ന പിക്കിള്, എന്തോ പിക്കിളാ ഇത്.
പിക്കിളോ? ഉറപ്പിച്ചാ?
നോക്കട്ടെ.
മണക്കാൻ പറ്റില്ല.
ആ, എന്താ പിക്കിളാ ഇത്?
ഏ
സ്മെല്ല് ചെയ്യാം.
സ്മെല്ല് ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല.
ആ എന്നാ ഇത് പിക്കിള് അല്ല.
പിക്കിള ഓർപ്പിച്ചോ?
ആ ആ ഏ
ഏ ആ ഓക്കെ. ആ അത് ഊരിക്കോ, ഇനി ഊരിയിട്ട് മണത്ത് വയ്ക്കോ.
പിക്കിളല്ല,
എൻ്റെ പിക്കിളാട്ടോ പറഞ്ഞേ, ടൊമാറ്റോ ചാ. അപ്പം
ഞാൻ ഇതിനകത്ത് എടുക്കണം.
ഇതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്തിട്ട് നോക്കെ എന്താ കിട്ടുന്നതെന്ന് നോക്കാലോ.
പറ്റത്തില്ല, ഞാൻ കഴിക്കും, പക്ഷെ ഛർദി പോരേണ്ടി വരും. ഓ മോനെ, വെളുത്തുള്ളി. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. ഇത് സെക്കൻഡ് റൗണ്ടാണ്. എടാ കാ ചേട്ടാ ഈ കണക്കളി കളിക്കരുത് കേട്ടോ. ഇവിടെ
പകരം വീട്ടുവാണല്ലേ?
പൈസ അടുത്ത ഐറ്റമാണേ.
ഒന്നുമില്ലേ?
ഉണ്ടുണ്ട് ഉണ്ട്. ഇതെവിടെയാ അപ്പൊ നടുക്ക്? ആ അതാ അതാ
എടി, ഞാനൊരു നേഴ്സാണ്, നിനക്കറിയത്തില്ല.
ഞാനതിപ്പോ പറയാൻ വരുമായിരുന്നു. അത് പൊളിക്കണ്ടായിരുന്നു ആ കവറല്ലേ?
ബാൻഡേജ്, ബാൻഡേഡ്.
ആ Band-aid. Okay. ഓ
നേരത്തെ അറിയായിരുന്നു. ആ നോട്ടക്കട.
കറക്റ്റാണോ? കറക്റ്റാണോ? അപ്പൊ ഗൈസ്, ഇനി ഇതാണ് നമ്മുടെ രണ്ടാമത്തെ റൗണ്ട്.
ഇല്ലേ?
ഉണ്ട്, സാധനമൊക്കെ ഉണ്ട്.
ആ ഇത് മറ്റേ മെഴുകുതിരി മെഴുകുതിരി മറ്റേ ഉരുക്കി വെച്ചേക്കുന്നത് അല്ലേ? അല്ലേട്ടെ?
അല്ല, അടുത്ത പണിഷ്മെന്റ്.
അല്ല, മെഴുകുതിരി പോടും. ഗൈസ്, ഇത് ഞങ്ങൾ ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആ പാത്രത്തിൻ്റെ അതേ അളവിൽ ഞങ്ങൾ മെഴുകുതിരി മെൽറ്റ് ചെയ്ത് ഇതിനകത്ത് ഇട്ടതാണ്. എനിക്ക് ആ പാത്രത്തിൻ്റെ ഷേപ്പാണ് കിട്ടിയത്. ഞാൻ വിചാരിച്ചു ഇത് ചുറ്റും പാത്രം ഇത് മെഴുകായിരിക്കുന്നു. കറക്റ്റാണ്. ഗൈസ്, അടുത്ത ഐറ്റം ഇതാണ്.
ഇതിനകത്തില്ലേ?
ഉണ്ട്, കിട്ടിയില്ല.
ഇതാ, ഇതെന്നാ സാധനം?
ഇതെന്നാ സാധനം? ഇത് മെഴുകുതിരിയോ? ചപ്പാത്തി അല്ല, ഈ അങ്ങനെ എന്തോ ഐറ്റംസാ കൂടുന്ന കവറിനകത്ത് വെച്ചേക്കുന്നത്.
ആ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്താന്ന് പറ.
ആ ഓക്കെ, ഞാൻ സമ്മതിച്ചു.
ഓക്കെ, കണ്ണുറക്ക് കണ്ണുറക്ക്.
ഓ ചീസ്.
എനിക്ക് നേരത്തെ പണിഷ്മെൻറ്റ് തന്നതല്ലേ?
പണിഷ്മെന്റ് ഞാനും ഇച്ചു ഒരു ടീമാ.
ഒന്നുമല്ല ഇച്ചു, മുളക് തിന്നേണ്ടി വരും കേട്ടോ.
അതെ, ഞാൻ ടീമാ.
അപ്പൊ ഇതിനകത്ത് പകുതി ഇച്ചും പകുതി ഞാനും കഴിക്കും.
ഇതിനകത്ത് ഇതിനകത്ത് ഒരെണ്ണെടുത്ത് ചേട്ടായി. അപ്പയ്ക്ക് എന്താണ് കിട്ടുന്നത് അത് ഇച്ചു തിന്നണേ.
വീണ്ടും വെളുത്തുള്ളി വെളുത്തുള്ളി.
ഏ ആ വെള്ളം.
കുഴപ്പമില്ല, എരിവില്ല, എരിവില്ലല്ലോ.
ഒരു മിനിറ്റ്, ഇതൊക്കെ ഓണാക്കല്ലേ.
ഉണക്കി.
ചേട്ടാ ഒരു മിനിറ്റ് വെച്ചോ. ചേട്ടാ എന്തിനാ പിന്നെ പുറകിലത്തെ ഗ്ലാസ് ഇല്ലേ, അത് കുറച്ച് ഭാഗം തുറന്നായിരിക്കും. ഞാൻ ഒന്ന് ക്ലോസ് ചെയ്തേട്ടെ. ആ ലോറി പോകുന്നതിൻ്റെ സൗണ്ട് കേൾക്കും. ഇത് ഇതെന്തോ ഒരു ഫ്രൂട്ടാണല്ലോ അല്ലേ? നിങ്ങളങ്ങ് പോയോ?
ഞങ്ങൾ പോയിട്ടൊന്നുമില്ല,
ഇത് കഴിച്ചു നോക്കാവോ?
കഴിച്ചു നോക്കാനൊന്നും പറ്റുന്നില്ല.
ഇത് ഇത് പേരയ്ക്കാണോ?
ഉം ഉം.
ഇത് പേരയ്ക്ക ആണെന്ന് തോന്നുന്നു.
അല്ല.
അതെ, ഇത് പേരയ്ക്ക.
ആ.
തുറന്നോട്ടെ? ഏ ആ, ഇത് പേരയ്ക്ക.
അത് പറഞ്ഞോ, കൺഫേം ചെയ്തോ? ആ ഓക്കെ, തുറന്നോ തുറന്നോ. ഇനി ഇത് നറുക്കെടുത്തോ.
ശരി, നമ്മൾ വിൻ ചെയ്തിരിക്കുന്നു. മാത്രമാണ്,
ഇത് ഞാൻ തെറ്റിച്ച ഇച്ചു എന്നെ ഇച്ചു എന്നെ കൊടുത്തി കൂടിയല്ലേ?
ആരും കൂടിയല്ല. ഞാനപ്പോൾ നാലാമത്തെ റൗണ്ടിൽ വെക്കുന്നത് ഇതാണ്. നോക്കട്ടെ,
ഇതെന്തോ ഇത് മെഴുകുതിരി,
തുറക്ക.
മെഴുക് പോലെ ഇരിക്കുന്നു.
ആ, കൺഫേം ചെയ്തിട്ട് കണ്ണെടുത്ത് കണ്ണ് തുറക്ക്. ഇത്
അല്ല, ഇത് മെഴുകല്ല
ആണെന്നാ.
ആണോ? ആ ഞാൻ വിട്ടു.
ആ, കണ്ണ് തുറക്ക്.
അല്ല,
ഇനിയില്ലേ? തുറന്ന് തുറന്ന് വിട്ടോ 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 വിട്ടോ.
എന്നെ ആരാണ്ട് വിളിച്ചല്ലോ.
ആരും വിളിച്ചില്ല. പനിഷ്മെൻ്റ് എടുക്ക.
ഞങ്ങളോ?
എന്നിട്ട് ഞാനേ എന്താ
നാരങ്ങ.
ഞങ്ങ ഞാൻ പോവാ.
നാരങ്ങ. ആ
തിന്നു.
എടി നീ എന്നെ ചതിച്ച്, എടി ചതിച്ച്. ഇതിന് അങ്ങോട്ട് വരും.
ഇച്ചി പകുതി കഴിച്ചാൽ മതി. ഒരെണ്ണത്തിന് പകുതി കഴിച്ചാൽ മതി. പകുതി അപ്പയ്ക്ക് കൊടുക്കുക.
കാണിക്ക്, വാ കാണിക്ക്.
ആ
ടൈറ്റാണോ? ഏ
ഓ കണ്ണ് കുത്തി പൊട്ടിക്കോ?
ടൈറ്റാണോ?
ആ കറക്റ്റാ.
അതെയോ? ഇതെത്രയാ?
ചേട്ടായി ഒന്ന്.
ഒന്നോ?
ഉം ഉം. അഞ്ച്.
ആ നിന്റെ മുരിൽ
അപ്പം ശരി എന്നാ. അപ്പം ഇതാണ് നമ്മുടെ ഫോർത്ത് റൗണ്ടിലെ ഇത്. ഒരു മിനിറ്റ്. ആ എഴുതട്ടെ.
ഉം.
നോക്കണേ.
ആ
ഇത് എന്താ ചപ്പോ പുല്ലാങ്ങാണ്ട് കുറച്ചുകൂടെ വെച്ചേക്കോ അല്ലേ?
ആ ചപ്പ് പുല്ലോ.
അല്ല ആ ഇത് പൂവ്.
ആ ഏ പൂവാണോ?
ആ
ഓക്കെ, എന്നാ കുറി എടുത്ത് കൊടുത്തേടി.
ഉം. ദാ.
ഇല്ല റോസപ്പൂല്ലേ?
ആ ഞാൻ പേര് പറയണായിരുന്നു, റോസാപ്പൂന്ന് പേര് പറയണേ.
അതാ പൂ ഞാൻ പറഞ്ഞല്ലോ കറക്റ്റ്. പിന്നെ ആണോ? എത്രയാ?
എനിക്ക് നല്ല പോലെ കാണാം.
ഇതാണ് നമ്മൾ വെക്കുന്നത്. ഭയങ്കര ടഫായിരിക്കും. ആ
ഉം. ഓക്കെ,
ഓക്കെ.
കഴിഞ്ഞോ?
എണീറ്റോ? എനിക്ക്
ഇത് മറ്റേ സാധനല്ലേ? ഇത് മറ്റേ പാസ്തയല്ലേ?
കറക്റ്റ്.
ടൈറ്റാണോ?
ആ
ടൈറ്റാണോ? ഇതെത്രയാ?
രണ്ട്.
ആ കണ്ടു കാണാലോ ടീച്ചു. എന്നാ സാധനം
ഒരു
ഗൈസ്. അപ്പോൾ ഇതാണ് സാധനം. Last round.
മധുരക്കിഴങ്ങാണോ? മധുരക്കിഴങ്ങ് മധുരക്കിഴങ്ങ് അല്ലേ?
ചേമ്പ്.
എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുന്നു.
അപ്പൊ കുറി എടുത്തോ.
ഇത് ഇതെവിടെ ഇരുന്നേ? ചേമ്പോടെ ഉണ്ടായിരുന്നോ? നീ എവിടെ വന്നോ?
എടുക്ക.
നോക്കട്ടെ, ശരിയായിട്ട്.
തോർപ്പേ.
ഈ എൻ്റെ മോനെ
ആ, എന്നാ?
മുളകാ
മുളക്
ഉം.
കഴിഞ്ഞിട്ട് നാരങ്ങ കഴിച്ചോ അല്ലേ ടീച്ചർ?
അതെ, മൊത്തം കഴിക്കണം.
മൊത്തം കഴിക്കണ്ടല്ലോ. പിന്നെ നല്ല തന്നെ എനിക്ക് എരിവ്.
കഴിച്ചോ.
അപ്പം അഞ്ഞൂറ് അതിനാ
ടച്ചിങ്സ്
അങ്ങനെ
നമ്മുടെ ഐഡന്റിഫൈ ചെയ്യേണ്ട സംഭവങ്ങൾ.
ആ
അപ്പം നമ്മുടെ ഇന്നത്തെ ചലഞ്ചിൽ നമ്മൾ രണ്ടുപേരും ഒരേപോലെ ജയിച്ചിരിക്കുന്നു അല്ലേ?
അതെ, അതുകൊണ്ട് ഈ കാശ് മുടക്കിയ എനിക്ക് തന്നെ
അതുകൊണ്ട് ഈ ഈ കാശ് മുടക്കിയ ചേട്ടായിക്കല്ല, ഇതിനകത്തുനിന്ന് ചില്ലറയാക്കിയിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ ഞാൻ എടുക്കും, ഇരുന്നൂറ്റമ്പത് രൂപ ചേട്ടാ എടുക്കും. അപ്പോൾ അപ്പം നമ്മളത് ഷെയർ ചെയ്തെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇതുപോലെ അലത്തുകൊലുത്ത് വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും.
ഞങ്ങൾ വീണ്ടും നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.